ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ ചെമ്മീൻ, ഇവിടെ മാൽദ്വീപ്സിൽ കുറേ മീൻ കിട്ടുമെങ്കിലും പക്ഷേ ചെമ്മീൻ നമുക്കങ്ങനെ കിട്ടാറില്ല. അപ്പോൾ കിട്ടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോസൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ചിക്കനും ബീഫ് മട്ടൺ എല്ലാം വരുന്ന പോലെ ഫ്രോസണേ വരുള്ളൂ. അപ്പോൾ അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ആയിരുന്നു, എന്തായാലും നമുക്ക് കുറച്ച് കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടൊരു ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോൾ അതേ അപൂർവ കാഴ്ചകളിലേക്ക് സ്വാഗതം. ചിബി പ്ലേറ്റ് വാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറായിട്ടുണ്ട് കേട്ടോ. ചോറ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഷിബിൻ്റെ സ്പെഷ്യൽ ഒരു മോരുകറി, അവള് ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, ഇനി കുടുംബത്തിൽ ആരും വിളിക്കാൻ ബാക്കിയില്ല എങ്ങനെ മോരുകറി ഉണ്ടാക്കാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് ഒരു മോരുകറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അതെ നമുക്കിതാണ് ചെമ്മീൻ കേട്ടോ, ചെറിയതാണ്, ഈ ഒരു സൈസേ ഉള്ളൂ. അപ്പോൾ അത് എന്താ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് വേണം റോസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം അല്ലേ ഷിബി?
ആ
റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് പൊരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഞാനതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതുപോലെ ഫിഷ് മസാല പൊടികളെല്ലാം കൂടെ ഇട്ടിട്ട് മസാല മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള ഉള്ളി തക്കാളി എല്ലാം കട്ട് ചെയ്തെടുക്കണം. എന്തായാലും നമുക്ക് വീഡിയോക്ക് പോവാം. മോര് കറീൻ്റെ സ്മെല്ലും കളറെല്ലാം ഉണ്ട് കേട്ടോ.
ഇനി ടേസ്റ്റ് ഉണ്ടോ നോക്കുക.
ഏ അല്ല അത് വേണോ?
കൈ കാണിക്കുന്ന അഞ്ചേ.
ചൂടുണ്ട്. ഓക്കെയാണ്. ഒന്നുകൂടി തിളച്ചോട്ടെ, അത് ഓഫ് ചെയ്ത് വെച്ചോ ഇനി.
ഉം
ഓക്കെ.
ഉം.
അപ്പോൾ അതെ നമ്മളേ ചട്ടിയിൽ ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ എണ്ണ ചൂടായിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആ ചൂടായിട്ടുണ്ട്.
ഇതാദ്യം പൊരിച്ചെടുക്കയ്യാ.
പൊരിച്ചെടുത്തിട്ട് നമുക്ക് പിന്നെ ഇതാക്കാം, അല്ലെങ്കിൽ അത് ഉടഞ്ഞു പോകും.
ചെറുതല്ലേ നനച്ചേ?
ആ നല്ല ചെറുതാ.
നമ്മൾ നമുക്ക് തുരാക്കുഞ്ഞുന്നാണ് കിട്ടിയത്, കുറച്ചും കൂടി വലുതായിരുന്നു.
അതവർ വേറെ ഏതോ ഒരു ഐലൻഡിൽ നിന്ന് കൊടുന്നതാ,
ഏ
പുറത്തുനിന്ന് വരുന്നതാ അത്. ഇവിടെ ചെമ്മീൻ കിട്ടൂലല്ലോ.
പുറത്തുനിന്ന് ഇപ്പൊ ഈ ഫ്രോസൺ ചിക്കൻ പോലെ അങ്ങനെ വരുന്നല്ലേ?
ഉം. ഇവിടെ മാൽദ്വീപ്സിൽ മീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, പക്ഷെ ചെമ്മീൻ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അത് ഓരോ മീന് ഓരോ ഏരിയയിലല്ലേ ഉണ്ടാവുള്ളൂ.
ആ
ഇവിടെ ട്യൂണ, അതേപോലെ ഈ റീഫിഷ്, പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ, നമ്മളെ ഏട്ടമീനോ പിന്നെ അങ്ങനത്തെ ടൈപ്പ് മീൻ ഉണ്ടാവുമല്ലോ, അതൊന്നും ഇവിടെ കിട്ടൂല.
ആ മത്തി മാന്തൾ അതൊന്നും ഇല്ല അല്ലേ?
മത്തി ഇടക്ക് വരും, ഈ കുഞ്ഞമത്തി ഉണ്ടാവും ഇങ്ങനെ, അത് ചൂണ്ടല് കിട്ടും നമുക്ക് ഇവിടെ.
മത്തി വരുവോ? ഏ
അതൊരു സീസണാണ്, അതനുസരിച്ചേ കിട്ടുള്ളൂ, നോക്കിയിട്ട് കാര്യമില്ല.
അതെ, നല്ലോണം ഒന്ന് പരത്തി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലാട്ടോ, ടൈം എടുത്തിട്ട് അത് ഫ്രൈ ആയിക്കോട്ടെ. പിന്നെ അപ്പോഴേക്ക് നമുക്ക് ഈ റോസ്റ്റ് ഉണ്ടാക്കാനല്ലേ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. അപ്പേ ചെമ്മീനവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ. നമുക്ക് ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. കുറച്ചുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഒരു തക്കാളിയും പിന്നെ രണ്ട് ഉള്ളി എടുത്തിട്ടുള്ളൂ.
രണ്ട് സവള വേണോ?
ആയിരുന്നോട്ടെ. ഓക്കെ, എടുത്തോ.
എന്തായി തനിച്ചേ?
ഇത് ഏതൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്, അധികം അങ്ങോട്ട് കരിയിപ്പിക്കണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഏ അപ്പോൾ
ശ്രദ്ധിച്ചിട്ടാക്കൂട്ടാ.
ഒന്ന് കോരി വെച്ചിട്ട് ഈ ഈ ഇത്രേ ഉള്ളൂ, അത് ചുരുങ്ങിയത്.
ഇത്ര ഉള്ളല്ലേ നോക്കുമ്പോ.
പക്ഷെ അവിടെ ഇല്ല, ലാസ്റ്റ് ആയിരുന്നത് വെച്ചിട്ട് നന്നായി അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മേടിക്കാം.
കൂന്തലിട്ടോ?
കൂന്തളും ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഈ ഓയിലിൽ തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം അല്ലേ, മതി.
കൈ മെല്ലട്ടോ,
ആ സെയിം ഓയിലാകുമ്പോൾ എന്താ അറിയോ, അതിൻ്റെ ഒരു ആ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും എന്തായാലും.
ഗ്രേവിയും ടേസ്റ്റും ഉണ്ടാവും.
ഇഞ്ചി വെളുത്തുള്ളി ഇടണം, ഒന്ന് വാടട്ടെ. എന്ന് പെറുക്കി തിന്നല്ല കേട്ടോ, ആകെ കുറച്ചുള്ളൂ.
ഞാനങ്ങനെ ചെയ്യോ?
നമുക്കേ അപ്പുറത്തെ ഐലൻഡില്ലേ ദിദുല്ലേ, അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ മേടിച്ചോണ്ടാ.
ആ
അവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഏ അത് നാട്ടിൽ നിന്ന് അവര് ഇതാക്കണതാ.
പുറത്തുനിന്ന് വരുന്നതാണ്, ഇവിടെ എല്ലാ സാധനം. കുറച്ച് ഇത് പോരെ ഇഞ്ചി വെളുത്തുള്ളി.
കുറച്ച് നല്ല കൂടുതലാക്കണ്ട, അപ്പൊ കൂടുതൽ ചോയ എടുക്കും.
പിന്നെ മസാലകൾ ഓൾറെഡി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഫിഷ് മസാല മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ.
ഗ്രേവി ടൈപ്പ് മതി, എന്നാലേ ആ ചെമ്മീൻ്റെ ചോയ അതിൽ വരുള്ളൂ.
ഇത് മസാല ഡ്രൈ ആവണ്ടെന്നാണ് പറയണേ.
ആ നല്ല ഇങ്ങനെ വര വഴറ്റിയിട്ട് അത് വേണ്ട,
വഴറ്റല്ല, വഴറ്റുക.
വഴറ്റുക.
ജിന്നെപ്പോഴും കളിയാക്കുന്ന
ഓ, താനിവിടെ ലാബ് ടെക്നീഷ്യൻ ആണോ അതോ ഷെഫായിട്ടാണോ വന്നത്?
ഇത് മിക്കവാറും ഇവിടെ കുക്കിങ്ങിന് പോലെ.
തനിച്ചേ വെള്ളം ഒഴിക്കും ഞാൻ അതില്.
ഉം വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം.
നാട്ടിലെ അമ്മേന്റെ സ്പെഷ്യലേ മറ്റേ മാങ്ങ ഇട്ടിട്ട് ഇത് ഉണ്ടാക്കൂലേ, ചെമ്മീൻ കറി, സൂപ്പറാ അത്.
മാട്ടിട്ടുണ്ടാക്കും ഈ സാധനം.
ആ
ഇനി കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഉണ്ട്, അപ്പുറത്തെ ഐലൻഡിലുണ്ട് ഇന്ത്യൻ ഫുഡ് കിട്ടും. പക്ഷെ പേര് മാത്രമേ ഉള്ളൂ. നാ നാട്ടിലത്തെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് അത് എവിടെയും കിട്ടൂല കേട്ടോ.
ടേസ്റ്റ് ഇല്ല. നൻസ് പോയിണ്ടോ? നൻസിന്റെ മന്തി മിസ് ചെയ്യുന്നുണ്ടാ?
മന്തിയും എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. ഫുഡാട്ടോ, ഫുഡ് മിസ് ചെയ്യും. അപ്പോൾ ദേ നമുക്ക് ചെമ്മീനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഗ്രേവിയില് എന്നിട്ട് ഉപ്പുണ്ടോ നോക്കണേ ഒന്നും കൂടി.
കണ്ടോ, അതിപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് ഉടയൂല ഫ്രൈ ചെയ്തുകൊണ്ട്.
ആ
മറ്റേത് ഉടയും അത് പുഴുങ്ങി പുഴുങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ അതേ ഫുഡായിട്ടോ. ദേ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ മോരുകറി, ചോറ്, പിന്നെ ഇത് ഷിബി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതെന്താണ് വടുവപ്പുളി അച്ചാറ് പറഞ്ഞാൽ നമ്മളെ നാരങ്ങ അല്ലേ ഇത്?
വടോപ്പുളി അച്ചാർ, നാരങ്ങ, മറ്റേ കയ്പുള്ള നാരങ്ങല്ലേ അതിൻ്റെ അച്ചാർ.
ആ, അത് വെച്ച് കണ്ട് എന്തോ ഉണ്ടാക്കി വെച്ചിക്കണ്. പിന്നെ പുളിയിഞ്ചി ഉണ്ട്, നാട്ടിൽ നിന്ന് കൊടുത്തയച്ചാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയത്, ഉള്ളിയും സുർക്കിയും കൂടെ. പിന്നെ ഈ സാധനം ഇത് ഇതെന്താന്ന് പറയട്ടെ, ഇതേ നമ്മുടെ ഹെൽത്ത് സെൻ്ററിൽ അരിനെല്ലിക്കൻ്റെ മരമുണ്ട്. ഈവനിങ് ഡ്യൂട്ടി ആകുമ്പോൾ ആളെയും കൊണ്ട് പോവും. അപ്പോൾ അവിടുത്തെ മരം ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മുട്ടടിച്ച് കണ്ട് ഇവിടെ കൊടുന്ന് എന്ത് ചെയ്യും, ഇതുപോലെ ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഷിബി കഴിച്ചു നോക്ക്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാ, ചൂടുണ്ടോ നോക്കണോ? വായ എനിക്ക്.
ഏ വേണ്ട, നല്ലതാണോ? ചെമ്മീൻ വന്നിട്ടില്ലേ? ഓവർ കുക്ക് അല്ലല്ലോ, എന്നാ കുഴപ്പം ഓക്കെ അല്ലേ?
അല്ല. ആ.
ഓവർ കുക്കായ പിന്നെ അത് അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറച്ച് ചെമ്മീൻ കിട്ടിയപ്പോൾ അന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തായാലും ഫുഡ് കഴിക്കട്ടെ ഷിബി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.